സമ്പത്ത് കാലത്ത് തൈവത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാവത്താണ് കാപത്താണ് തിന്നാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് നല്ലൊരു അടിപൊളി തിരുവാതിര പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. ഞാനെപ്പോഴേ ഈ പുഴുക്കുണ്ടാക്കാനായിട്ട് കാച്ചിലിന് വേണ്ടി കടയിൽ ചെന്നപ്പോൾ കാച്ചിലില്ല. പിന്നെ ഞാൻ നട്ടുപിടിപ്പിച്ച ഒരു കാച്ചിൽ ഞാൻ മാന്തി എടുത്തിട്ട് അതിൽ നിന്ന് പകുതി ഞാനായിട്ട് എടുത്തു. ഇതിൻ്റെ കൂടെ കൂർക്ക, പച്ചക്കായ, ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ്, കപ്പ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുതിരയും പയറുമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ കൂർക്ക ഇതുപോലെ ചീവി എടുത്തിട്ട് ഇത് നാലായിട്ട് പിളർന്നു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പച്ചക്കായൊക്കെ തൊലി കളഞ്ഞിട്ട് ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം. ഒരുപാട് തീരെ ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട കേട്ടോ, ഇതൊരുപാട് കുഴഞ്ഞു പോകരുത്. ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് കാണത്തക്ക വിധത്തിൽ വേണം നമുക്ക് ഈ പുഴുക്ക് തയ്യാറാക്കാൻ. എൻ്റെ വീടിൻ്റെ പടിഞ്ഞാറ് സൈഡ് മുഴുവനും നായർ ഫാമിലിയിൽപ്പെട്ട സഹോദരങ്ങളാണ് കേട്ടോ താമസിച്ചിരുന്നത്. എൻ്റെ ചെറുപ്പകാലം മുതൽ തിരുവാതിര എന്നല്ല, ഓണം, വിഷു, എന്താഘോഷങ്ങൾ വന്നാലും അവരുടെ വീടുകളിലുണ്ടാക്കുന്ന ഫുഡൊക്കെ നമുക്കും കൊണ്ടുവന്ന് തരും. നമ്മുടെ പെരുന്നാളിനും നോമ്പിനൊക്കെ ഉണ്ടാക്കുന്ന ഫുഡ് അവർക്കൊക്കെ കൊടുക്കുമായിരുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇപ്പം ഈ തിരുവാതിരയുടെ സമയമൊക്കെ വരുമ്പോൾ ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കുകയാണ്. അപ്പം ഞാൻ മുതിര ഒന്ന് വറുത്തിട്ടാണ് കുറച്ച് വെള്ളമൊഴിച്ച് വെക്കണം കേട്ടോ. ഏകദേശം ഒരു ചെറിയ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അതിനൊരു ഗ്ലാസ് മുതിര എടുത്തിട്ടുണ്ട്. അതുപോലെ മുക്കാൽ ഗ്ലാസ്സോളം വൻപയർ അതും ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ഞാൻ ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുതിർന്ന് വന്ന വൻപയറും മുതിരയും നമുക്ക് ഒരു കുക്കറിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ കപ്പ ഞാനൊന്ന് തിളപ്പിച്ച് ഊറ്റിയാണ് എടുക്കുന്നത്. അതും കൂടി ഞാൻ ഈ മുതിരയുടെയും പയറിൻ്റെയും കൂടി ഇട്ടിട്ട് ഒരു 2 വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുത്തത് ഒരു ഉരുളിയിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. മുതിരയുടെയും കപ്പയുടെയും കൂടി ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്കൊരു തേങ്ങ പൊട്ടിച്ചിട്ട് ചിരവിയെടുക്കാം. ഞാൻ ഇടത്തരം ഇതുപോലത്തെ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, ഫുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരവിയത് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കപ്പ ഇതുപോലെ ഞാൻ തിളപ്പിച്ചൊന്ന് ഊറ്റിയിട്ട് അതിൻ്റെ സ്റ്റാർച്ച് കളഞ്ഞിട്ടാണ് മുതിരയുടെ കൂടെ ഇട്ട് വേവിച്ചെടുത്തത്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഞാൻ പറഞ്ഞില്ലേ വേറെ ഇരിപ്പുണ്ടായിരുന്നെന്ന്. അപ്പോൾ തേങ്ങയുടെ അകത്തേക്ക് കുറച്ചധികം കാന്താരിമുളക്, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് ആ മുതിരയും പയറും കപ്പയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അരപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടായി വരുമ്പോഴത്തേക്കുമാണ് ഇനി ബാക്കിയുള്ള പണികൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പണ്ടിങ്ങനെ തിരുവാതിരപ്പുഴുക്കൊക്കെ അവിടെ നമ്മ ചേച്ചിയും സരസു കൊച്ചമ്മയും അവരൊക്കെ നമുക്ക് ആ സമയത്ത് തരുമായിരുന്നു. ഇപ്പം ആ വീട്ടിലോട്ട് പോകാനുള്ള വഴി വരെയും കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഓരോ ഓർമ്മകളൊക്കെയാണ്. എന്ത് സാഹോദര്യത്തിൽ കഴിഞ്ഞ് ഇപ്പോഴും സാഹോദര്യത്തിന് കുറവൊന്നുമില്ല. പക്ഷേ പ്രായമായവരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞപ്പോഴേ ഇപ്പോഴത്തെ തലമുറകളൊക്കെ ഇങ്ങനെയുള്ള സഹകരണങ്ങളൊക്കെ വളരെ കുറവാണ്. അതാണ് ഞാനീ പറഞ്ഞു വന്നത്. അപ്പം നമ്മളെ പുഴുക്കൊക്കെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒരു 2-3 പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് നമുക്കിതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Fousi's dreams kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തിരുവാതിരയൊക്കെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് പഴയകാല ഓർമ്മകളൊക്കെ വന്നു. പിന്നെ ഞങ്ങളുടെ അപ്പുറത്തെ പവാനി വല്യമ്മ ലീല ചേച്ചിയൊക്കെ ഇതുപോലെ പുഴുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ഇതൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഓർമ്മകളൊക്കെ ഇവർക്ക് ഞാനൊരു പുഴുക്ക് തയ്യാറാക്കി എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ശൈലി ചേച്ചിക്കും മൈശീത്താക്കൊക്കെ കുറച്ച് കൊണ്ടുപോയി കൊടുത്ത്, എൻ്റെ ഇക്കാടെ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ, ഉമ്മാക്കും കൊണ്ടുപോയി കൊടുത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറന്നു പോകരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.